നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് എങ്ങനെയായിട്ടും ഇവിടെ ഒരു എന്താ പറയുക ഒരു ബലം കൊടുക്കുന്നില്ല. കാലിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ബലം കൊടുക്കുന്നില്ല. ദാ ഈ ഒരു ഭാഗം. അപ്പോൾ ഇത് നടക്കാത്ത കോലത്തിലാണ്, കണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ ഇവിടെ നമ്മുടെ വീഡിയോയിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു കുരുപ്പിൻ്റെ ഒരു അസുഖം കേട്ടോ. കുരുപ്പ് വന്നതിന് ശേഷം നമ്മുടെ കുഞ്ഞിൻ്റെ ഈ ഒരു കാല് ഇങ്ങനെ ആയത് കേട്ടോ. എന്താ അറിയില്ല, ഞാൻ അന്നപ്പം അങ്ങ് വിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയല്ലോ. പിന്നെ എന്താ പറയുക, ജീ ജീവിക്കൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കിട്ടിയൊരു കോഴിമക്കളാട്ടോ ഈ ഒരു കോഴിമക്കൾ. എന്നാലും ഇതൊരു ചത്ത അവസ്ഥ തന്നെയാണ്, വലിയ ഉഷാറും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒന്ന് സൂക്കേടുന്നൊക്കെ ഒന്ന് മോചനം കിട്ടി വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാല് എന്താ പറയുക, നമുക്ക് ഈ ഒരു കാർബോണിൻ്റെ ചട്ടല്ലേ, ഇത് ഈ ഒരു പശയും വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നടക്കുന്നൊരു അവസ്ഥ കണ്ടില്ലേ, ഈ ഒരു ഇതിലാട്ടോ നടക്കുന്നത്. കാണുമ്പോൾ തന്നെ പാവം തോന്നും. അപ്പോൾ ഇതൊന്ന് നിവർത്തി വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പോവാട്ടോ. ഇതിൻ്റെ കാലിൻ്റെ ഈ ഒരു ആകൃതിയിൽ ഈ ഒരു പേപ്പറിൽ വെട്ടിയിട്ട് ഒട്ടിച്ചെടുക്കാൻ പോകട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനും ചക്കരമോളും കൂടി ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് എടുക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ അങ്ങ് വിട്ടുപോയിട്ടോ. ഇപ്പോൾ കുറച്ചായി ഇതിൻ്റെ കാലിങ്ങനെ തന്നെയാണ് കേട്ടോ. ആ ഒരു പാദം നല്ലോണം വെച്ച് നടക്കാൻ പറ്റാത്ത ഒരു ഇതാട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് വെച്ച് ഒട്ടിച്ച് നോക്കട്ടെ, എന്താ റിസൾട്ട് എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഇങ്ങനെ തന്നെ തുടരുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കാലിൻ്റെ ഷേപ്പ് വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലൊന്ന് വെച്ച് ഒട്ടിച്ച് എടുക്കാൻ പോവാട്ടോ. ഇതൊക്കെ ഒരു പരീക്ഷണം മാത്രം കേട്ടോ. ഇത് വിജയിക്കുമെന്നൊന്നും അറിയില്ല. ഇതെന്താ പറയുക, നമ്മുടെ കുഞ്ഞിനെ അങ്ങനെ കണ്ടപ്പോൾ ഒരിത്, അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ സക്സസ് ആകുമോന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതേപോലെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ കോഴിക്കുഞ്ഞിൻ്റെ കാലിൽ ഇതേ ഇത് വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. ഇത് കുറച്ച് അത്യാവശ്യം വലിപ്പത്തിലാട്ടോ ഞാൻ എടുത്തത്. ഇത്രയൊന്നും വേണ്ട, പക്ഷേ ഇത് എന്താ പറയുക, ഐറ്റിങ്ങ അതിന് ഇത് കാൽ നിലത്ത് ഉറപ്പിച്ചിട്ട് വേണമല്ലോ നടക്കാൻ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഒട്ടിച്ചെടുക്കട്ടെ. ഇനി ഞാനും ചക്കരയും കൂടി അതൊന്ന് ഒട്ടിച്ചെടുക്കട്ടെ. അപ്പോൾ വീഡിയോ എടുക്കലും രണ്ടും കൂടി നടക്കൂല കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ വെച്ച് ഇങ്ങനെയൊക്കെ കെട്ടി, പക്ഷെ അതിന് നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് എങ്ങനെയായിട്ടും ഇവിടെ ഒരു എന്താ പറയുക ഒരു ബലം കൊടുക്കുന്നില്ല. കാലിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ബലം കൊടുക്കുന്നില്ല. ദാ ഈ ഒരു ഭാഗം. അപ്പോൾ ഇത് നടക്കാത്ത കോലത്തിലാണ്, കണ്ടില്ലേ?
ഇത് നമ്മുടെ കോഴിൻ്റെ കാലിൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ ഒരു കുരുപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമ്മുടെ കോഴിക്ക് ഇതേപോലെ ഒരു കാൽ തളർച്ച വന്നത് കേട്ടോ. അപ്പോൾ അധികവും നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രാവശ്യം നമ്മുടെ കോഴികൾക്ക് നല്ലതുപോലെ ഈ ഒരു അസുഖം വന്നതിന് ശേഷം നല്ലതുപോലെ ഡാമേജും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൽ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ഉപകാരവും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ എങ്ങനെ എന്താ പറയുക, ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇതിന് ഇങ്ങനെയല്ലാതെ ഞാനൊരു വഴിയും ഞാൻ കാണുന്നില്ല. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ കാണുന്നുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ഒരു മടക്കി കേട്ടോ. അപ്പോൾ ഇവിടെ കുത്തി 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 നടക്കുമ്പോൾ ഒരു കാണുമ്പോൾ ഒരു വിഷമം. നമ്മുടെ കോഴികൾക്ക് ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അനുഭവമൊക്കെ വരുന്നത്. അപ്പോൾ കാണുമ്പോൾ ഒരു വിഷമം. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്താൽ എന്തെങ്കിലും ഒരു മാറ്റം കിട്ടുകയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെക്കുമോളെ. കണ്ടില്ലേ, നമ്മൾ കറക്റ്റ് ഇങ്ങനെ നടക്കുന്നില്ല. ആ കാലവിടെ കുത്തി ഇവിടെ എന്തോ ഒരു ശേഷിക്കുറവ് പോലെ അങ്ങനെയാട്ടോ ഉള്ളത് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു എന്താ പറയുക, ഒരു സ്വാധീനക്കുറവ് ഉണ്ടോ. കാലിങ്ങനെ നമ്മളിങ്ങനെ ആക്കിയാൽ ഇവിടെ ഒരു ഒരു ശേഷിക്കുറവ് പോലെയാണുള്ളത്. നമ്മളെ കോ മറ്റേ ഈ ഒരു കാല് നിൽക്കുന്നത് പോലെ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു ഇതുപോലെ കണ്ടില്ലേ. അപ്പോൾ പോകുന്നവരെ പോട്ടെ അങ്ങനെ വിചാരിക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻ്റായിട്ട് എന്നെ ഒന്ന് സഹായിക്കുക കേട്ടോ. എനിക്കിങ്ങനെ ഇത് കോഴി ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ടേ എനിക്കെന്തോ ഒരു ഒരു വിഷമം പോലെ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇതാട്ടോ. അത് നമ്മൾ ആ ചെയ്തതൊന്നും വലിയതായില്ല, കറക്റ്റായില്ല. അങ്ങനെ ചെയ്തിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അയക്കുക. ഞാൻ വിചാരിച്ചത് കാല് തളർന്ന് പോയിട്ടായിരിക്കും എന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ നമ്മൾ ആ ഒരു ന്യൂറോബയോൺ ടാബ്ലറ്റൊക്കെ കൊടുത്തു നോക്കി, എന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ട് കാലും തളർന്നു പോകേണ്ടതല്ലേ.